ഒരു കൺട്രോൾ എപ്പോഴും നമ്മുടെ കൈകളിലായിരിക്കണം. ഇന്ന് സ്കൂളുകളിലാണെന്നുണ്ടെങ്കിലും മറ്റുള്ള റോഡ് വക്കുകളിലാണെന്നുണ്ടെങ്കിലും രാത്രി സമയങ്ങളിലാണെന്നുണ്ടെങ്കിലൊക്കെ ലഹരിയുടെ വ്യാപനം, അതിന്റെ സപ്ലൈ വളരെ വിപുലമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലും അതിന് യാതൊരു കുറവുമില്ല എന്നുള്ളതാണ് അന്വേഷണത്തിലൂടെ കണ്ടെത്താൻ സാധിച്ചത്. ഒരു പരിധിവരെ മറ്റുള്ള നാടുകളിൽ നിന്ന് കുറവുണ്ടെങ്കിൽ പോലും ഒരു രീതിയിൽ ഒരു ഘട്ടത്തിൽ നമ്മുടെ മഹല്ലത്തിലും ചിലയിടങ്ങളിലൊക്കെ അതിന്റെ വ്യാപനങ്ങള് നമ്മളെല്ലാവരും നമ്മുടെ ഇടയിലൂടെ സുസുന്ദരമായിക്കൊണ്ട് എല്ലാവരും സലാം പറഞ്ഞൊക്കെ നടക്കുന്ന ആളുകൾ തന്നെ ഇതിനുവേണ്ടി മുന്നിട്ട് വരുന്നുണ്ട് എന്നുള്ള വളരെ സങ്കടകരമായ കാര്യം നിങ്ങൾക്കറിയാവുന്നതാണ്, എങ്കിലും ഒന്നുകൂടി സൂചിപ്പിക്കുകയാണ്. എന്തുകൊണ്ടും ഇതിന്റെ പ്രവർത്തനങ്ങളും ഇതിന്റെ ഉത്ബോധനങ്ങളും നമ്മുടെ നാടിലും സമൂഹത്തിലൊക്കെ നടത്തുന്ന സമയത്ത് അതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മതപരമായ കാര്യമായിക്കൊണ്ടോ അതിന് ഇപ്പോൾ ഉത്ബോധനം നടത്തേണ്ടതില്ല. അത് നമുക്ക് ഒന്നുകിൽ വോട്ടിങ്ങിൽ പ്രശ്നം വരും, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മതത്തിന് നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോകുന്നതിലേക്കും ലിബറലിസത്തിലേക്കും അത് എത്തിച്ചേരുന്നതിന് വലിയ വിഘാതം ഉണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും ഇതിനെ മാറ്റി നിർത്തേണ്ട കാര്യമുള്ളതല്ല. കാരണം ഇത് എന്നുള്ളത് ഒരു സമൂഹത്തിന് മുഴുവനായിട്ടുള്ള വിപത്താണ്. ഏതെങ്കിലും ഒരു പാർട്ടിക്കോ അതല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തിനോ ഏതെങ്കിലും ഒരു കുടുംബങ്ങൾക്കോ ഏതെങ്കിലും ഒരു വ്യക്തി ജീവിതങ്ങൾക്കോ മാത്രം വ്യാപിക്കുന്ന അതിന് മാത്രം പ്രശ്നം വരുന്ന കാര്യമല്ല, സമൂഹത്തിലെ വിപത്താണ്. പണ്ടൊരിക്കലും ഒരു ഉസ്താദ് പറയുന്നുണ്ടായി, ഒരു നാട്ടിൽ ഒരു പാമ്പ് ഇറങ്ങിയാൽ ആ പാമ്പിനെ എത്രയും പെട്ടെന്ന് അവിടെ നിർത്തി മാറ്റുകയോ അത് കൊന്നുകളയുക എന്നുള്ളത് അത് ഇന്ന മതസ്ഥൻ ചെയ്യേണ്ടതാണ്, അല്ലെങ്കിൽ ഇന്നാലിന്ന പാർട്ടിക്കാരൻ ചെയ്യേണ്ടതാണ്, ഇന്നാലിന്ന കൗമ ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുകയില്ല. കാരണം പാർട്ടിക്കാരനാണോ മതക്കാരനാണോ എന്ന് നോക്കിയിട്ടല്ല പാമ്പ് കടിക്കുന്നത്. അതുകൊണ്ട് അതിനെ എടുത്തു മാറ്റൽ വളരെ അത്യന്താപേക്ഷിതമായ കാര്യമാണ് എന്നതുപോലെ തന്നെ ലഹരി സമൂഹത്തിന് വലിയൊരു വിപത്താണ്. അത് ആര് പറഞ്ഞതാണ്? മുത്തറസൂല് പഠിപ്പിച്ചാണ്. എല്ലാ തെറ്റിന്റെയും ഉമ്മ എന്ന് പറയിപ്പിച്ചത് അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ട് ഉമ്മുൽ ഖബായിസ് എന്ന മുത്തറസൂല് സൂചിപ്പിച്ചത് അൽ ഖംറിനെ കുറിച്ചാണ്, കള്ളിനെ കുറിച്ചാണ്, മദ്യത്തെ കുറിച്ചാണ്. അതുകൊണ്ട് ഈ വ്യാപനത്തെ, ഈ ഒരു സംഭവത്തെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കണം. അതിനുള്ള എല്ലാ പുറപ്പാടും എല്ലാ ഒത്തൊരുമയും അതിനുള്ള എല്ലാ തയ്യാറെടുപ്പും നമ്മൾ നടത്തേണ്ട കാര്യമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്നുള്ള വ്യാപനത്തെക്കാൾ എത്രയോ കൊലകൊമ്പന്മാരായിരുന്നു മഹാവിശുദ്ധമായ ഖുർആനിലെ ആയത്തിറങ്ങിയതോടുകൂടെ എടുത്തു മാറ്റിയ സമ്പ്രദായമല്ല കള്ളോ കഞ്ചാവോ മറ്റുള്ള മറ്റേ ലഹരി വസ്തുക്കളൊന്നും. മറിച്ച് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഓതിക്കൊടുത്തു, യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ, ഇന്നമൽ ഖംറു വൽ മൈസറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സുൻ മിൻ അമലി ശൈത്താൻ. ഇത് ശൈത്താന്റെ പണികളിൽപ്പെട്ടതാണ്. ഖംറ്, ചൂതാട്ടം, കള്ള്, അതുപോലെ തന്നെ ക്യാഷ് വെച്ചുകൊണ്ടുള്ള മറ്റുള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ഉടമ്പടി വെച്ചുകൊണ്ടുള്ള മറ്റുള്ള പ്രക്രിയകൾ, ഇതൊക്കെ അത് അമലി ശൈത്താൻ, ശൈത്താന്റെ പ്രക്രിയയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നത്. എന്നിട്ട് അതിനുശേഷം തന്നെ പറയുന്നത് ഇന്നമാ യുരീദു ശൈത്താനോ, ശൈത്താൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് അറിയുമോ? ഒരു കുടുംബജീവിതത്തിന്റെ ലക്ഷ്യം ആ കുടുംബത്തിന്റെ സ്നേഹം വർദ്ധിക്കുക, അതുപോലെ റഹ്മത്ത് ഉണ്ടാവുക.
മവദ്ദത്തും റഹ്മത്തും ഒക്കെയാണെങ്കിൽ ശൈത്താൻ ഇത്തരത്തിലുള്ള വിപത്തുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നോ, സമൂഹത്തിനിടയിൽ ശത്രുതയുണ്ടാക്കുക, ദേഷ്യമുണ്ടാക്കുക, പകയുണ്ടാക്കുക, വിദ്വേഷമുണ്ടാക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അക്രമങ്ങൾ ഉണ്ടാക്കുക, ദുരാചാരങ്ങൾ ഉണ്ടാക്കുക, നിരാചാരങ്ങൾ ഉണ്ടാക്കുക. ഇത്തരത്തിലുള്ള അക്രമാസക്തമായ കാര്യത്തിനാണ് കള്ള നേതൃത്വം വഹിക്കണമെന്ന് പരിശുദ്ധമായ ഖുർആൻ 1400 വർഷം മുമ്പ് പറഞ്ഞു. കഴിഞ്ഞ 5 ദിവസങ്ങൾക്ക് മുമ്പ് ലഹരിയിൽ നിന്ന് 2 വർഷത്തോളം ലഹരിയിൽ പിടിപെട്ടുകൊണ്ട് അതിൽ നിന്ന് മുക്തനായ ഒരാളുടെ ഇന്റർവ്യൂ നമ്മളൊക്കെ സമൂഹ മാധ്യമങ്ങളോട് കണ്ടതാണ്. 4 വിപത്തുകളാണ് അതിൽ എണ്ണി പറഞ്ഞത്. 4 വിപത്തിൽ ആദ്യമായി കൊണ്ട് ഇതിന് അഡിക്ഷൻ ആകുമെന്നും, രണ്ടാമതായി കൊണ്ട് ഇതിന്റെ പുറകെ എനിക്ക് ദേഷ്യം വരുന്നുണ്ടായെന്നും, ഇത് കിട്ടാത്തതിന്റെ പേരിൽ എന്റെ കുടുംബക്കാരോട് ഞാൻ മുഴുവനായി പ്രശ്നമുണ്ടാക്കുകയും ഇതിന്റെ പേരിൽ ഞാൻ വല്ലാതെ സംശയിച്ചുകൊണ്ട് കുടുംബക്കാരെയും എന്റെ ബന്ധുമിത്രാദികളെയും തൊട്ടടുക്കുന്ന എന്റെ സുഹൃത്തിനെയും ഞാൻ അറിയാത്ത രീതിയിൽ സംശയിച്ചിരുന്നു എന്ന് ഇതിൽ നിന്ന് മുക്തനായ ആളുകൾ പറയുന്ന ഈ 5-6 ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞെങ്കിൽ അതിനും എത്രയോ 1400 വർഷം മുമ്പ് മുത്തറസൂലിനോട് പരിശുദ്ധമായ ഖുർആനോട് അള്ളാഹു പറഞ്ഞ കാര്യമാണ്. ഇത് ഉപയോഗിച്ചവര് പറയുന്നുണ്ട്, എന്റെ കുടുംബത്തിൽ ഛിദ്രതയുണ്ടാക്കാൻ, വിഘടിതമായ രീതിയിൽ അതിന്റെ പിന്നെ വിച്ഛേദനങ്ങൾ ഉണ്ടാക്കാൻ ഇതുകൊണ്ട് കാരണമായിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് ഇത് ഒരു വട്ടം എടുത്തു നോക്കുന്നത് കൊണ്ട് അത് കുഴപ്പമില്ല, അത് അഡിക്ഷൻ ആവുന്നതുകൊണ്ടാണ് കുഴപ്പമെന്ന് പറഞ്ഞുകൊണ്ട് ഫിത്നകൾ ഉണ്ടാക്കുന്നവരിൽ നിന്ന് നമ്മുടെ മക്കളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമ്മുടേതാണ്, നമ്മുടെ നാടിൻ്റെതാണ് എന്നുള്ളത് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ സപ്ലൈകൾ നമ്മുടെ നാട്ടിൽ ഏതൊക്കെ രീതിയിൽ അതിനെ സപ്ലൈ ചെയ്യാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിനെ സമൂഹം ഒന്നടങ്കം, അത് മതത്തിന് വ്യത്യാസമില്ലാതെ, പാർട്ടിക്ക് വ്യത്യാസമില്ലാതെ അതിനെ ഒന്നടങ്കം തടുക്കുക എന്നുള്ളത് നമ്മുടെ നിർബന്ധമായ കാര്യമാണ് എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതിനെ ആരിതിനു വേണ്ടി ഇതുവഴി സപ്ലൈ ചെയ്തുകൊണ്ട് എന്ത് പൈസ ചെലവഴിക്കുന്നുണ്ടെങ്കിലും സമൂഹത്തിലോ കുടുംബത്തിലോ അതിന് യാതൊരു ബർക്കത്തുണ്ടാവുകയില്ല എന്നുള്ളതാണ് ആദ്യമായി കൊണ്ട് മനസ്സിലാക്കേണ്ടത്. സമൂഹത്തിൽ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ചിരിച്ചു കളിച്ചുകൊണ്ട് എല്ലാവരും നമ്മളൊക്കെ തോളിൽ കൈയിട്ടുകൊണ്ട് നടക്കുകയും അപ്പുറത്ത് പോയിട്ട് വളരെ രഹസ്യമായി ഇതിന്റെ സപ്ലൈകൾ നടത്തുന്ന ആളുകളെ നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്നുള്ളത് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരോട് കൃത്യമായി ഓർമ്മപ്പെടുത്തുകയും സമൂഹം ഒന്നടങ്കം അതിനെതിരെ എതിർക്കുകയും ചെയ്യണമെന്ന് വളരെ സ്നേഹം ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിന്റെ പിന്നിൽ മറ്റൊരു ഉദ്ദേശം നമ്മൾ കാണേണ്ടതില്ല, സമൂഹത്തിന്റെ വിപത്താണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ മക്കളുടെ കൺട്രോൾ എപ്പോഴും നമ്മുടെ കൈകളിൽ ഉണ്ടായിരിക്കണം. ഈ കൺട്രോൾ ഉണ്ടാവുക എന്നുള്ളതിന്റെ അർത്ഥം തല്ലിച്ചതക്കുക എന്നോ അല്ലെങ്കിൽ അവരെപ്പോഴും CCTV പോലെ നോക്കി നിൽക്കണമെന്നോ എന്നല്ല ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. മറിച്ച് കുട്ടികളെ എപ്പോഴും ചേർത്ത് പിടിക്കുന്നതോടൊപ്പം കുട്ടികളെ എപ്പോഴും നമ്മുടെ കൺട്രോളിൽ, നിങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളെയും നിങ്ങൾ നരകത്തെ തൊട്ട് സൂക്ഷിക്കുക എന്നാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ മക്കളെ കൈകാര്യം നമ്മളെപ്പോഴും ആ കാര്യത്തിൽ ശ്രദ്ധിക്കണം. മക്കൾ സ്കൂളുകളിലേക്ക് പോകുന്ന സമയത്ത്, സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് അവരുടെ ടീച്ചേഴ്സിനോട് നമ്മൾ കണക്ഷൻ വേണം. ഇപ്പോഴത്തെ സമൂഹത്തിലെ പ്രത്യേകിച്ച് നമ്മുടെ ബാപ്പുമാരായിട്ടുള്ള ആളുകൾക്ക് കുട്ടികളുടെ കാര്യത്തിലെ ടീച്ചേഴ്സുമായി യാതൊരുവിധ അവരുടെ പ്രിൻസിപ്പൽ ആരാണെന്ന് പോലും അറിയുന്നുണ്ടാവില്ല. അത്തരത്തിലേക്ക് അതിക്രമിച്ചു പോയിട്ടുണ്ട്. നമ്മുടെ കുട്ടികളുടെ വിശേഷങ്ങളെ, കുട്ടി പഠിക്കുന്നുണ്ടോ, കുട്ടി ക്ലാസ്സിൽ എങ്ങനെയാണ്, കുട്ടിക്ക് പഠനത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, കുട്ടിയുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ, അവന്റെ കൂട്ടുകെട്ട് ആരോടൊക്കെയാണ്, അവൻ കൃത്യമായി സ്കൂളിലേക്ക് എത്താറുണ്ടോ, സ്കൂൾ വിട്ടുകൊണ്ട് ഇങ്ങോട്ട് തന്നെയാണോ വരാറ് എന്നുള്ളത് കൃത്യമായി ടീച്ചേഴ്സിനോട് കണക്ഷൻ ചെയ്തുകൊണ്ട് ഒരു സംസാരം വേണം. അതില്ല എന്നെങ്കിൽ എന്ത് കൺട്രോളാണ് നമ്മുടെ കുട്ടികളുടെ ഉണ്ടാവുക? അതുകൊണ്ട് ആ കുട്ടികളുടെ കാര്യത്തിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികൾ എപ്പോഴും മറ്റുള്ള ആരോടാണ് കൂട്ടുകൂടുന്നത് എന്ന് നമ്മൾ കൃത്യമായി സൂക്ഷിക്കണം. ദീനുള്ള ഒരാളോടാണ് കൂട്ടുകൂടുന്നത് എങ്കിൽ അവൻ ദീനുള്ള മനുഷ്യനായി മാറും. അതല്ല ഫിത്ന ഉണ്ടാക്കുന്ന ആളോട് കൂടിയാണ് ആരോടാണ് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ചുരുങ്ങിയ ബീഡി വലി പോലും നമ്മുടെ ശരീരത്തിലുണ്ട് എന്നുള്ളതെങ്കിൽ അത് നമ്മൾ എടുത്തു മാറ്റണം. നമ്മുടെ കുട്ടികൾ ഇത് കണ്ടുകൊണ്ടാണ് പറഞ്ഞത്. മദ്രസയിൽ പഠിക്കുന്ന സമയത്ത്, പഠിപ്പിക്കുന്ന സമയത്ത് കുട്ടികളോട് ഈ വിഷയമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്ന സമയത്ത് കുട്ടികൾ ഇങ്ങോട്ട് പറയുന്നതാണ്, ഉസ്താദെ ഈ കുട്ടിയുടെ ഒപ്പം ബീഡി വലിക്കണ്ടേ, ഇനി എങ്ങനെ അവിടെ പോയി പറയാൻ പറ്റുക എന്നുള്ളത്. അത് കുട്ടികൾ രക്ഷിതാക്കൾ പറയണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം വലിയ മഹത്തരമായ വിപത്താണെന്ന് മനസ്സിലാക്കി നോക്കി. കുട്ടികളുടെ വാപ്പാരെ കണ്ടിട്ടാണ് പഠിക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചു, ഒരു വാപ്പ ഖുർആൻ എടുത്തുകൊണ്ട് ഓതുന്നത് കണ്ടപ്പോ കുട്ടിയും തൊട്ടപ്പുറത്ത് വന്നുകൊണ്ട് തൊപ്പിയിട്ടുകൊണ്ട് ഖുർആൻ എടുത്ത് ഓതി. ഉപ്പ പാവപ്പെട്ട ആൾ വന്ന് സ്വതക്ക കൊടുക്കുന്ന കണ്ടപ്പോ കുട്ടിയും തന്റെ കുട്ടികളിൽ നിന്ന് എടുത്തുകൊണ്ട് സ്വതക്ക ചെയ്തു. അല്പസമയം കഴിഞ്ഞപ്പോ വാപ്പ നിസ്കാരം കഴിഞ്ഞിട്ട് ബീഡി വലിക്കുന്നത് കണ്ടപ്പോ കുട്ടിയും അതുപോലെ തന്നെ ബീഡി കൂടിയിൽ നിന്ന് ഒരു ബീഡി എടുത്തുകൊണ്ട് വലിക്കുന്ന കണ്ടു. കുട്ടിയുടെ കയ്യിൽ നിന്ന് തട്ടിമാറ്റിക്കൊണ്ട് ചോദിച്ചു, എന്ത് പണിയാണ് ചെയ്യുന്നത് ചോദിച്ചപ്പോ ഞാൻ ഉപ്പാനെ കണ്ടുകൊണ്ട് ചെയ്യുന്നതാണെന്ന് പറഞ്ഞു. നമ്മുടെ കുട്ടികളുടെ മനസ്സ് എന്ന് പറയുന്നത് എല്ലാ സമയത്തും എന്തും അട്രാക്ട് ചെയ്യാൻ ഒപ്പിയെടുക്കുന്നതാണ്. അതുകൊണ്ട് രക്ഷിതാക്കൾ എന്ത് ചെയ്യുന്നത് എന്ന് കാണുന്നോ അതുപോലെയാണ് നമ്മുടെ മക്കളും ചെയ്യുന്നത് എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ എടുത്തു മാറ്റണം, നമ്മുടെ കുട്ടികളിൽ നിന്ന് അത് എടുത്തു മാറ്റാൻ നമ്മൾ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തണം. അതോടൊപ്പം തന്നെ കുട്ടികളുമായി ഒരു കണക്ഷൻ വേണം. കുട്ടികളോട് കണക്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ വലിയ വിപത്തുണ്ടാകും. എവിടേക്കാണ് നമ്മുടെ ഈ സ്നേഹം, നമ്മുടെ കുട്ടികളോടൊക്കെ ഭയങ്കര സ്നേഹമാണ്, എവിടേക്കാണ് ഇതൊക്കെ എടുത്തു വെക്കണമെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. കുട്ടികളോട് ഇത് പ്രകടിപ്പിച്ചാലേ എപ്പോഴും അത് അവർക്ക് മനസ്സിലാകുള്ളൂ. കുട്ടികളോട് പ്രകടിപ്പിക്കാതെ മനസ്സിൽ വെച്ച് നടന്നുകൊണ്ട് യാതൊരു കാര്യമില്ല. കുട്ടിയാണ് എനിക്ക് ഇഷ്ടമാണ്, എന്റെ കുട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഭാര്യമാരോട് എങ്ങനെ പെരുമാറുന്നോ അതുപോലെ മക്കളോടും പെരുമാറണം. അതിന്റെ ഭാര്യ മാത്രമാണ് കുട്ടിയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്നത്. നമുക്കും അവരിലേക്കൊരു ശ്രദ്ധ വേണം. അതുപോലെ തന്നെ കുട്ടികളോട് പോകുന്ന സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് സാധാരണ ഒരു കുട്ടി വണ്ടി എടുത്തുകൊണ്ട് പുറത്തു പോകുന്ന സമയത്ത് അവരുടെ ഉമ്മമാരും ഉപ്പമാരും വന്നുകൊണ്ട് പറയും, മോനെ ശ്രദ്ധിച്ചു പോണട്ടോ, സ്പീഡിൽ പോകരുത് കേട്ടോ. എല്ലാ അമ്മമാരും ഉപ്പമാരും മക്കളോട് പറയുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മക്കളോട്, മോനെ അങ്ങനെ ഇന്നാലിന്ന ആളുകളോട് കൂട്ടുകൂടരുത് കേട്ടോ, ഇന്നാലിന്ന ആളുകൾ എന്തെങ്കിലും വന്നുകൊണ്ട് മുട്ടായി മറ്റുള്ളവർ വരുമ്പോ വാങ്ങരുത് കേട്ടോ, അനക്ക് മുട്ടായി വാങ്ങണം ഞാൻ മേടിച്ചതാ എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകമായി കൊണ്ട് അവൻക്ക് അവന്റെ കയ്യിലുള്ള കാശ് എന്തെങ്കിലും ചെറിയ ചില്ലറ കൊടുക്കുക എന്നല്ലാതെ മറ്റുള്ളവർ തരുന്നത് വാങ്ങരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തണം. എല്ലാ ദിവസവും വണ്ടി എടുത്ത് പോകുന്ന ഉമ്മ മകനോട് ഉമ്മ എങ്ങനെ ഓർമ്മപ്പെടുത്തും, അതുപോലെ നമ്മുടെ മക്കളോട് നമ്മൾ ഈ വിഷയം ഓർമ്മപ്പെടുത്തണം. അതുപോലെ തന്നെ കുട്ടികൾ പോകുന്ന സമയത്ത് ഒരു ദിവസമെങ്കിലും, ചുരുങ്ങിയ ഒരാഴ്ചയിൽ 2 ദിവസമെങ്കിലും കുട്ടികളെ അവരറിയാതെ പിന്തുടർന്നുകൊണ്ട് എന്റെ കുട്ടി ഹൈറായ മാർഗത്തിൽ തന്നെയല്ലേ പോകുന്നത് എന്ന് പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് പരുതൂർ സ്കൂളുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വീഡിയോ നമ്മളൊക്കെ കണ്ടതാണ്. നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന പരുതൂർ സ്കൂളിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് സ്കൂളിൽ ഏതെങ്കിലും ഒരു സ്കൂളിനെ പ്രത്യേകമായി കുറ്റപ്പെടുത്തുകയില്ല, എല്ലാ സ്കൂളുകളിലും ഇത് വ്യാപകമായ രീതിയിൽ നടക്കുന്നുണ്ട്. പക്ഷേ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന 4ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ പോലും നമ്മളോട് വന്നുകൊണ്ട് പറയാണ്, ഉസ്താദെ ഞാൻ സ്ഥലത്ത് ആ ചെക്കൻ വീഡിയോ വലിക്കണേ ഞാൻ കണ്ടു, ഉസ്താദെ ഇവരത് പോയിട്ട് മെല്ലെ എടുത്തു നോക്കിട്ടോ എന്ന് കുട്ടികൾ നമ്മളോട് പറയണമെന്നുണ്ടെങ്കിൽ കുട്ടികളിൽ ഇപ്പൊ തന്നെ ഈ പ്രായത്തിലേക്ക് ആ സാധനം എടുക്കുന്നതിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾ എത്രമാത്രം അതിക്രമിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അതുകൊണ്ട് ഇവിടുത്തെ എല്ലാ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾക്ക് പോലും അറിയാം ഇവിടെ ആരാണ് പരസ്യം നടത്തുന്നത്, ഇതിന് സപ്ലൈ നടത്തുന്നത് എന്ന്. കുട്ടികളായിട്ടുള്ള ഇവിടുത്തെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ വരെ എന്നോട് പേഴ്സണലായി കൊണ്ടുവന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതുപോലെ തന്നെ രാത്രി സമയങ്ങളിൽ പോലീസ് ഇവിടെ വന്ന് കറങ്ങാറുണ്ട്. ഇവിടെ പല പോസ്റ്റിന്റെയും അവിടെ വന്നുകൊണ്ട് ഓരോ സാധനങ്ങൾ എടുത്തു നോക്കാറുണ്ട്, ചെക്ക് ചെയ്യാറുണ്ട്. ഇതൊക്കെ നമ്മൾ രാത്രി കൊണ്ട് കാണുന്നതാണ്. അതുകൊണ്ട് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്, ഈ വിഷയത്തിൽ നമ്മൾ കൃത്യമായി കുട്ടികളുടെ കൺട്രോൾ എടുത്തു വെക്കണമെന്നും ഇതിൽ യാതൊരു രാഷ്ട്രീയ പാർട്ടിയെന്നോ മറ്റുള്ള മതമെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ ഒന്നടങ്കം ഇതിനെതിരെയുള്ള എല്ലാ പിന്നെ എതിർപ്പുകളിലും നമ്മൾ ഒരുപോലെ സംഗമിക്കണമെന്നും വളരെ സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങളാക്കട്ടെ. അതുപോലെ തന്നെ പ്രത്യേകമായി ഈ സമയത്ത് മറ്റൊരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ ഈമാൻ പഠിപ്പിക്കുന്ന എല്ലാ വിപത്തുകളും ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു നോമ്പ് റമദാൻ വരികയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ഒരു വിഷയം വരികയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ വാട്സാപ്പിലെ ചർച്ചകളാണ്, അത് സോഷ്യൽ മീഡിയ ചർച്ച, ചാനൽ ചർച്ചകളാണ്. അതിൽ പറ്റുമോ ഇതിൽ പറ്റൂലേ? ഉദാഹരണത്തിന് നബിദിനം വന്ന അപ്പൊ മറ്റേ ഇത് പറ്റുമോ, മൗലിദ് പറ്റുമോ, മറ്റുള്ളത് പറ്റുമോ, ഇത് പറ്റുമോ എന്നുള്ളത് തുടങ്ങും. ഒരു നോമ്പ് കാലം വന്നിട്ടാണെങ്കിൽ നോമ്പ് രാത്രി നീ ഇത് വെച്ചില്ലെങ്കിൽ കുഴപ്പമുണ്ടോ, സെന്ററിൽ വെച്ച കുഴപ്പമുണ്ടോ, വെള്ളം കുടിച്ചുകൊണ്ട് കുഴപ്പമുണ്ടോ, രുചിച്ച് നോക്കിയോണ്ട് കുഴപ്പമുണ്ടോ, ഇങ്ങനെ ഓരോരുത്തരെയും സംശയത്തിലാക്കുന്ന രീതിയിലുള്ള ഈമാൻ ഫിത്ന ഉണ്ടാക്കുന്ന രീതിയിലുള്ള ധാരാളം ഫിത്നകൾ ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ചാനൽ ചർച്ചയോ എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോഴേക്കും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കോ നമ്മുടെ മറ്റുള്ള സോഷ്യൽ മീഡിയയിലേക്കോ ഇട്ടുകൊണ്ട് അതിങ്ങനെ കേട്ടുകൊണ്ട് അതിലിങ്ങനെ വിഭ്രാന്തമായി പോകരുത്. പണ്ഡിതന്മാർ ആ വിഷയമായിക്കൊണ്ട് എന്തെങ്കിലും പറയുന്നോ അത് അംഗീകരിക്കുക. അതല്ലാതെ എന്തെങ്കിലും സോഷ്യൽ മീഡിയയിലോ വാട്സപ്പിലെ വല്ല മുഫ്തികളായിട്ടുള്ള മസല പണിയുന്ന കുറെ പണ്ഡിതന്മാരുണ്ട്, അവരുടെ വാക്കല്ല കേൾക്കേണ്ടത്. ഉസ്താദ്മാരോ അല്ലെങ്കിൽ സമൂഹത്തിൽ ഇതുമായി അറിയുന്ന ആളുകൾ എന്തെങ്കിലും കാര്യം പറയുമ്പോൾ അതാണ് അംഗീകരിക്കേണ്ടത്. നമ്മൾ അതിനെക്കുറിച്ച് വലിയ ചർച്ചകൾ നടത്തും. അതിനാദ്യമായിട്ടൊരു വീഡിയോ കണ്ട ആ വീഡിയോ കണ്ടിട്ടായിരിക്കും ആദ്യം കേട്ട ആളെന്താ വെച്ചുകൊണ്ട് സംശയിച്ചിട്ടുണ്ടാവും. അവന്റെ സംശയം എത്ര അതിന് പരിഹാരം രീതിയിൽ വരുന്ന രീതിയിൽ ഉസ്താദ്മാർ പറഞ്ഞു കൊടുത്താലും ആ ഫിത്ന ആ സംശയം അവന്റെ മനസ്സിലുണ്ടാവും. ഉദാഹരണത്തിന് ഖബർ സിയാറത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഖബർ പൂജയല്ലേ നടക്കുന്നത് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ സമൂഹം ഇത് ആദ്യമായിട്ട് ഇതിന്റെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ശരിയല്ലേ ഖബറിന്റെ അവിടെ പോയിട്ട് പൂജയല്ലേ നടക്കണമെന്ന് മനസ്സിലാക്കും. മറിച്ച് അതുമായിട്ടുള്ള എല്ലാ ഖുർആനും സുന്നത്തും ഖിയാസും വെച്ചുകൊണ്ടുള്ള ഇജ്തിഹാദും വെച്ചുള്ള എല്ലാ ഹദീസുകളും ഒക്കെ വെച്ച് നോക്കിയാലും ഇനി അവനക്കത് കൊള്ളൂല. കാരണം എന്താ, അവൻ ആദ്യമായിട്ട് കേട്ട് അള്ളാഹ് ഖബറിന്റെ അടുക്ക പോയിട്ട് പൂജ ചെയ്യലാണല്ലേ എന്നാണ് കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇതുമായി ഇപ്പോ സമൂഹത്തിലൊരു ഫിത്നയാണ്. ഇത് നമ്മുടെ മുമ്പുണ്ടായിരുന്ന സമൂഹത്തിൽ കണ്ട യഹൂദികൾ ചെയ്തൊരു പരിപാടിയാണ്. സമൂഹത്തിൽ ആ സമയത്ത് എന്തെങ്കിലും ഫിത്നകൾ ഉണ്ടാക്കിയിട്ട് സമൂഹത്തിൽ ഛിദ്രത ഉണ്ടാക്കുക, അങ്ങനെ ലിബറലിസത്തിലേക്ക് നമ്മുടെ കുട്ടികൾ പോകുക എന്നുള്ളത്. അതുകൊണ്ട് ഇതിൽ കൃത്യമായൊരു കൺട്രോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻസിലും അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ കൺട്രോൾ ചെയ്യുന്നതിൽ നമ്മൾ കൃത്യമായി സൂക്ഷിക്കണമെന്ന് വളരെ സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്തരം ഈ ഒരു അവസരം തിരക്ക് വേളയിലും ഇതൊക്കെ പ്രത്യേകമായി ഓർമ്മപ്പെടുത്താനുള്ളത് ഈ രണ്ട് കാര്യം അത്രയും പ്രധാനമായി. ഈമാൻ അല്ലാതെ എന്താണ് നമ്മൾ ഈ റമദാൻ മൊത്തം കേട്ടത്?
മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബ. ഈമാനായി എന്ത് പരിപാടി കാട്ടിയിട്ടും കാര്യമില്ല. അതുകൊണ്ട് ഈമാൻ ഒരാളുടെ മനസ്സിൽ നിന്നോ അവന്റെ കൽബിൽ നിന്നോ പോയിട്ട് മറ്റ് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അവന് നിസ്കരിക്കാൻ വന്നിട്ടും കാര്യമില്ല. കാരണം അവർക്ക് സംശയമാണ്, ഈമാൻ കാര്യത്തിൽ സംശയമാണ്, അവർക്ക് ഖദർ ഖദായിൽ സംശയമാണ്. അതുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈമാൻ ഛിദ്രം ഉണ്ടാക്കുന്ന വിഷയങ്ങളെ കുറിച്ചും അതുപോലെ ലഹരി വസ്തുക്കളുടെ വ്യാപനത്തെ തൊട്ടും നമ്മൾ കൃത്യമായി സൂക്ഷിക്കണം. ഒരു ബീഡി പോലും വലിക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികളെ, അത് കുട്ടികൾക്കൊരു വെറുപ്പായി നമ്മൾ പ്രകടിപ്പിക്കണം. നമ്മളൊന്നും ചെറുപ്പത്തിൽ ഇത് തൊടാതിരിക്കാൻ കാരണം എന്താ? നമ്മളെ വാപ്പാരും വല്യപ്പാരും ആദ്യം അത് തൊട്ടുപോയത് ചീത്തയാണെന്ന് ചെറുപ്പത്തിലേ പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ തൊടാത്തത്. അത് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുത്തില്ല. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ അവിടെ പോയി തൊടണം, എടുത്തു പോയിക്കും. അതുകൊണ്ട് കൃത്യമായി മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്.